ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇന്ന് എങ്ങോട്ടാണ് പോകണമെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഞാനാണെങ്കിൽ ലിപ്പോണിൽ പോവുകയാണ്. ഞങ്ങൾക്ക് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ മോമോസ് കഴിക്കാൻ. അപ്പം ഞാൻ അങ്ങോട്ട് ചെന്ന് അപ്പം ലിപ്പോണിലെത്തിയപ്പോഴത്തേക്കും അവിടെ സീറ്റും തപ്പി നടക്കുകയായിരുന്നു. അപ്പോൾ സീറ്റും തപ്പി നടന്നപ്പോൾ അവിടെ രണ്ട് പേർക്കുള്ള സീറ്റ് കണ്ട്. അപ്പോൾ അത് കംഫർട്ടബിൾ ആയിരിക്കും എന്ന് വിചാരിച്ച് അവിടെ ഇരുന്ന് ഒരു മൊജിറ്റോ അമ്മക്ക്, പിന്നെ എനിക്കൊരു ഓറഞ്ച് ലൈം ജ്യൂസും പിന്നെ ഒരു മോമോസും ഓർഡർ ചെയ്തു. എന്നിട്ട് അപ്പം അമ്മ പറഞ്ഞു അമ്മക്ക് അവിടെ ഒരു കംഫർട്ടബിൾ അല്ല എന്ന്. അപ്പം അപ്പുറത്തെ സീറ്റിലേക്ക് മാറി അവിടെ പോയിരുന്നപ്പോൾ അതാ അവിടെ പുഡിങ് കണ്ട് പുഡിങ് കഴിക്കാൻ അമ്മക്ക് ഭയങ്കര ആഗ്രഹം ഞങ്ങൾക്ക് രണ്ടുപേർക്കും. അപ്പോൾ ഞങ്ങൾ പുഡിങ് വാങ്ങി. അപ്പോഴത്തേക്കും ഓർഡർ ചെയ്ത സാധനം എത്തി. പിന്നെ മോമോസ് കഴിച്ച് ഞാൻ ആദ്യം തന്നെ എന്റെ ഓറഞ്ച് ലൈം ജ്യൂസ് കുടിച്ച് തീർത്തു. എന്നിട്ട് മോമോസ് കഴിച്ചു. അടിപൊളി മോമോസ് ആയിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ടാറ്റ, ബൈ ബൈ. അതിന്റെ പിന്നെ അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. ടാറ്റാ.